വണ്ടൂർ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ആഭിമുഖ്യത്തിലുള്ള ഹയ ഗോൾഡ് പർച്ചേഴ്സ് സ്കീം ഒൻപതാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു നറുക്കെടുപ്പ് കർമ്മം വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു ചെമ്പ്രശ്ശേരി ഈസ്റ്റ് സ്വദേശി വടക്കൻ നൌഫലാണ് ഇത്തവണത്തെ ഭാഗ്യശാലി മാസം തോറും ആയിരം രൂപയടച്ച് ഇരുപത് മാസം കൊണ്ട് ഇരുപതിനായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് ഗോൾഡ് പർച്ചേസ് സ്കീം പദ്ധതി ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ വിജയികളാവുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും ചടങ്ങിൽ വാറങ്ങോടൻ ഫൈസൽ ഹയാ ഗോൾഡ് ഡയറക്ടർമാർ ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു ബിസിനസ് ഡെസ്ക് ഡബ്ല്യു വിഷൻ ന്യൂസ്